ദിനവൃത്താന്തം ഒന്നാം പുസ്തകം അധ്യായം മൂന്ന്. ഹെബ്രോനിൽ വെച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാരാവിത്. ഇസ്രയേൽക്കാരത്തിയായ അഹീനോവാം പ്രസവിച്ച അമ്നോൻ ആദ്യജാതൻ, കർമ്മേൽക്കാരത്തിയായ അബീഗയിൽ പ്രസവിച്ച ദാനിയേൽ രണ്ടാമൻ, ഗെശൂർ രാജാവായ തൽമായിയുടെ മകളായ മയഖയുടെ മകൻ അബ്ശാലോം മൂന്നാമൻ, ഹഗ്ഗീത്തിന്റെ മകൻ അദോനിയാവ് നാലാമൻ, അബീതാൽ പ്രസവിച്ച ശെഫത്യാവ് അഞ്ചാമൻ, അവന്റെ ഭാര്യ എഗ്ല പ്രസവിച്ച ഇത്രെയാം ആറാമൻ. ഈ ആറുപേരും അവന് ഹെബ്രോനിൽ വെച്ച് ജനിച്ചു. അവിടെ അവൻ ഏഴു സംവത്സരവും ആറുമാസവും വാണു. യെരൂശലേമിൽ അവൻ മുപ്പത്തിമൂന്ന് സംവത്സരം വാണു. യെരൂശലേമിൽ വെച്ച് അവന് ജനിച്ചവരാവിത്: അമ്മിയേലിന്റെ മകളായ ബത്ത്ശൂവ പ്രസവിച്ച ശിമേയ, ശോബാബ്, നാഥാൻ, ശലോമോൻ എന്നീ നാലുപേരും Ibhar, Elishama, Eliphelet, Nogah, Nepheg, Japhia, Elishama, Eliada, Eliphelet എന്നീ ഒമ്പത് പേരും വെപ്പാട്ടികളുടെ പുത്രന്മാരൊഴികെ ദാവീദിൻ പുത്രന്മാരൊക്കെയും ഇവരത്രേ. താമാർ അവരുടെ സഹോദരിയായിരുന്നു. ശലോമോന്റെ മകൻ രെഹബെയാം, അവന്റെ മകൻ അബിയാവ്, അവന്റെ മകൻ ആസ, അവന്റെ മകൻ യെഹോശാഫാത്ത്, അവന്റെ മകൻ യെഹോരാം, അവന്റെ മകൻ അഹസ്യാവ്, അവന്റെ മകൻ യോവാശ്, അവന്റെ മകൻ അമസ്യാവ്, അവന്റെ മകൻ അസര്യാവ്, അവന്റെ മകൻ യോഥാം, അവന്റെ മകൻ ആഹാസ്, അവന്റെ മകൻ ഹിസ്കിയാവ്, അവന്റെ മകൻ മനശ്ശെ, അവന്റെ മകൻ ആമോൻ, അവന്റെ മകൻ യോശിയാവ്. യോശിയാവിന്റെ പുത്രന്മാർ: ആദ്യജാതൻ യോഹാനാൻ, രണ്ടാമൻ യെഹോയാക്കീം, മൂന്നാമൻ സിദെക്കീയാവ്, നാലാമൻ ശല്ലൂം. യെഹോയാക്കീമിന്റെ പുത്രന്മാർ: അവന്റെ മകൻ യെഖൊന്യാവ്, അവന്റെ മകൻ സിദെക്കീയാവ്. ബദ്ധനായ യെഖൊന്യാവിന്റെ പുത്രന്മാർ: അവന്റെ മകൻ ശെയൽത്തീയേൽ, മൽക്കീരാം, പെദായാവ്, ശെനസ്സർ, യെക്കമ്യാവ്, ഹോശാമ, നെദബ്യാവ്. പെദായാവിന്റെ മക്കൾ സെരുബ്ബാബേൽ, ശിമെയി. സെരുബ്ബാബേലിന്റെ മക്കൾ മെശുല്ലാം, ഹനന്യാവ്, അവരുടെ സഹോദരി ശെലോമീത്ത് എന്നിവരും ഹശൂബ, ഓഫൽ, ബേരെഖ്യാവ്, ഹസദ്യാവ്, യൂശബ് ഹേസദ് എന്നീ അഞ്ചുപേരും തന്നെ. ഹനന്യാവിന്റെ മക്കൾ പെലത്യാവ്, യെശയ്യാവ്. രഫായാവിന്റെ മക്കൾ അർന്നാന്റെ മക്കൾ, ഓബദ്യാവിന്റെ മക്കൾ, ശെഖന്യാവിന്റെ മക്കൾ, ശെഖന്യാവിന്റെ മക്കൾ ശെമയ്യാവ്, ശെമയ്യാവിന്റെ മക്കൾ ഹത്തൂശ്, ഇഗാൽ, ബാരിഹ്, നേരിയാവ്, ഷാഫാത്ത് ഇങ്ങനെ ആറുപേർ. നേരിയാവിന്റെ മക്കൾ എല്യോവേനായി, ഹിസ്കിയാവ്, അസ്രീക്കാം ഇങ്ങനെ മൂന്ന് പേർ. എല്യോവേനായിയുടെ മക്കൾ ഹോദവ്യാവ്, എല്യാശീബ്, പെലായാവ്, അക്കൂബ്, യോഹാനാൻ, ദെലായാവ്, അനാനി ഇങ്ങനെ ഏഴുപേർ.